December 5th, when you watch Pushpa 2, I promise you that you're not going to be itna sa bhi disappointed.
ഇവളെന്താ ഒരുമാതിരി വാവെടുത്ത പശുവിനെ പോലെ?
എന്നൊക്കെ പറയണെങ്കിലേ കണ്ണുപൊട്ടനായിരിക്കണം കാണുന്നവൻ. ഇത് വെള്ളരിക്കണ്ടത്തിലെ കണ്ണേറ് കോലം പോലെ. കോലത്തെ അടിച്ചളിക്കാരിയാ.
അമ്മോ, എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാ ഞാൻ ഇങ്ങനെ സംഭവം.
Main three people who are working in this film are Malayalis. Fafa, Resul Pookutty sir and Rajakrishnan.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
ഒരു ചെറിയ സാധനം കൂടി കാണിക്കാണ്ടല്ലോ, അതിന് എന്താണാവ്? എന്ത് പണ്ടാറിനാവട്ടെ.
ഭയങ്കരം തന്നെ.
പക്ഷെ നാരായണേട്ടോ, വലിവ് പോരാട്ടോ.
എന്തോന്ന്?
അയ്യേ,
ഇറാഖിൽ മിസൈൽ വീണ പോലെ ആയല്ലോ. വീടിന്റെ ആധാരം പണയം വെച്ചതും കരഞ്ചന്ത് ഗൾഫിൽ പോയതും ഓഫീസിന്റെ പണി തുടങ്ങിയതും എല്ലാം പെട്ടെന്നായിപ്പോയി. കിടപ്പാടം പോവോ വർക്കി?
നീ എന്താ ആലോചിക്കുന്നത്?
എന്റെ മനസ്സിൽ ചില പ്ലാനൊക്കെ ഉണ്ട്.
നീ വേഗം കാണിക്കേ.
സത്യം പറഞ്ഞ ആശാന്റെ കഴിവ് വെച്ച് നോക്കുമ്പോ ആശാൻ ഈ ലെവലിലൊന്നും അറിയപ്പെടേണ്ട ആളല്ല, കുറച്ചും കൂടി ലോ ലെവലിൽ അറിയപ്പെടേണ്ട ആളാണ്.
എനിക്ക് കിട്ടി സംഘത്തലവനെ പിടികിട്ടി.
ഞാൻ പടം കാണാൻ പറ്റില്ല.
കാറുകൾ, നക്ഷത്ര ബംഗ്ലാവുകൾ എല്ലാം നിനക്ക് സ്വന്തമാക്കാം.
എനിക്ക് ഭയങ്കര തിരക്കാണല്ലോ. ഞാൻ ഇന്നലത്തെ റിപ്പോർട്ട്സ് അനുസരിച്ച് നല്ല പടമാണ്, നല്ല റിപ്പോർട്ടാണ് എല്ലായിടത്തും. ഇന്നലെ ഹൈദരാബാദിലും ബാംഗ്ലൂരും നല്ല റിപ്പോർട്ടാണ്. പടം നല്ല മറ്റേ ഫാസ്റ്റ് ഫാസ്റ്റ് ചിലപ്പോൾ നാഷണൽ കിട്ടാൻ സാധ്യതയുണ്ട്.
അതെ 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 അതെ, നിങ്ങൾ തന്നെയാണ് വീണ്ടും കൊള്ളാം.
ഭയങ്കര ഹിറ്റാണ്. 3.5 മണിക്കൂർ ഞാൻ വെച്ച് ലാഗ് ഉണ്ട്, ഫുൾ ലാഗും ഇല്ല. കിട്ടുന്ന പടമാണ്.
എൻഗേജിങ് ആണ്, ത്രില്ലിംഗ് ആണ്. നമ്മുടെ അല്ലു അർജുൻ ഞെട്ടിച്ചിരിക്കുകയാണ്. നമ്മുടെ പുഷ്പ ഫയറാണ്, വൈൽഡ് ഫയർ ആണെന്ന് തന്നെ പറയാം. ഈ ക്രിസ്മസ് നമ്മുടെ പുഷ്പ കൊണ്ടുപോകുന്ന തന്നെ പറയാം.
എടാ വിജയ.
എന്താടാ ദാസ?
എടാ നമുക്കെന്താ ഈ ബുദ്ധി നേരത്തെ തോന്നാത്തത്?
ഏത് ബുദ്ധി?
അല്ല, കണ്ടവന്റെ ഇടിയും തൊഴിയും വാങ്ങി നക്കാപ്പിച്ച ശമ്പളത്തിന് ജോലി ചെയ്യുന്നതിന് പകരം ഇതുപോലെ സ്വയം ബിസിനസ് ചെയ്യാനുള്ള ബുദ്ധി.
ദാസ, ഓരോന്നിനും അതിൻ്റെതായ സമയമുണ്ട് മോനെ.
കൊള്ളാം, എവനാള് കൊള്ളാം. എന്താ പേര്?
അങ്ങനെ ഒരു സാധനം ഇറങ്ങിയോ? കേൾക്കാം. ഇനി നീ പറയുന്നത് എന്തും ഞാൻ കേൾക്കാം.
നിക്കേ, നാശത്തിലേക്കാ നിങ്ങൾ പോകുന്നത്.
അത് ഞങ്ങൾ അങ്ങ് സഹിച്ചു.
അതാണ് നമ്മുടെ സാധനം. താഴത്തില്ലടാ പുഷ്പ, താഴത്തില്ല. ഇതുകൊണ്ടാണ് പുഷ്പയുടെ കളി തുടങ്ങിയത്. പുള്ളി എന്ന് വെച്ചാൽ ഒരു സൂപ്പർ കളിയാണ് അങ്ങോട്ട് തുടങ്ങിയത്.
ഊമ്പി ഊമ്പി ഊമ്പി.
എന്തൊക്കെ മേളമായിരുന്നു, പാട്ട്, ഡാൻസ്, കൂത്ത്. എനിക്കപ്പോഴേ തോന്നി ടമാർ പടാർ എല്ലാം കത്തിച്ചാമ്പലാവൂന്ന്.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
നൈന, നീ ചിന്തിച്ച് തീരുന്നിടത്ത് ഞാൻ ചിന്തിച്ച് തുടങ്ങും. See you soon.
Pushpa the rule part 2.
അവന്റെ കളി നമ്മളോടാ. ആളെ ഇപ്പൊ കിട്ടും, അറിയോ? വാ കാണാം, വാ.
ഞാൻ ഉള്ള കാര്യം പറയാലോ, ഫാൻസിന് പോലും അപരാധമല്ലാതെ അതിലും കൂടുതലൊന്നും തോന്നില്ല. അതാണ് അവസ്ഥ. ജപ്പാനാണ് എന്ന് പറഞ്ഞിട്ട് വിഴിഞ്ഞം തുറമുഖം തൊട്ടിട്ട് സെറ്റിട്ടിട്ട്
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
അവിടെ നാല് മറ്റേ ജപ്പാനീസ് എന്ന് കരുതുന്ന അല്ലെങ്കിൽ കാണിക്കാൻ പറ്റുന്ന രീതിയിൽ നാല് നേപ്പാളും ആൾക്കാരെ വിളിച്ചു കൊടുന്ന് ടാറ്റു അടിച്ചാൽ മനസ്സിലാവില്ല എന്ന് വിചാരിച്ചോടെ.
നീ പകപോക്കാണല്ലേടാ.
Pushpa 2 the rule. Pushpa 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 2 the rule ഇതിലേക്ക് വരുന്ന സമയത്ത് താഴത്തില്ല താഴത്തില്ല എന്ന് പറയുമെങ്കിലും പടം പൊങ്ങത്തില്ലടാ എന്ന് പറയുന്ന പോലെയാണ് ഉടനീളം ഫീൽ ചെയ്തിട്ടുള്ളത്.
ഒന്ന് പുഷ്പയുടെ കുറുന്താളിപ്പാണ് ഗൈസ് സെക്കൻഡിനകത്ത് മൊത്തം. പണത്തിനൊരു വിലയും പണം ബ്ലാരി ബ്ലാരി എറിയുന്ന പുഷ്പയാണ് ഗൈസ് നമ്മൾ പുഷ്പ 2-ൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്.
എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ?
എന്തിനാണ് ഈ സിനിമ എടുത്തത്? എനിക്ക് കാര്യമായിട്ടും ചോദിക്കണേണ്.
തിയേറ്റർ കത്തും, കത്തിക്കും അല്ലെങ്കിൽ ആൾക്കാർ.
ശത്രുക്കളുണ്ടെങ്കിൽ ഈ പടം സജസ്റ്റ് ചെയ്യും.
मुझे चाहो कि आप सब आपके फैमिली और फ्रेंड्स के साथ फिल्म देखने जाओगे।
മേൻ കർത്താവായിരിക്കുമ്പം ഹും എന്ന് ചേർക്കണം, തും കർത്താവായിരിക്കുമ്പം ഹോ എന്ന് ചേർക്കണം.
പിന്നെ മന്ദാനേനെ ഒരു കിണർ വെട്ടി കുഴിച്ചു മൂടണം, അത്രയ്ക്ക് ക്രിഞ്ച് ഫെസ്റ്റിവൽ.
വാച്ചാണ് പടം. എല്ലാവരും കഴിയുന്നത് എത്ര എത്ര പൈസ കൊടുത്ത് പോകാൻ പറ്റുമോ, കഴിയുന്ന കുറച്ച് പൈസ എക്സ്ട്രാ കൊടുത്ത് നിങ്ങൾ എല്ലാവരും പോയി കാണണം. അല്ലു അർജുന്റെ അമ്മൂമ്മ ഞാൻ പറയണില്ല.